അസ്സലാമു അലൈക്കും. അപ്പം എൻ്റെ പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് നല്ല കാലാവസ്ഥയാണ്. ഇന്നലെ രാത്രി ചെറിയൊരു മഴ പെയ്തു. അപ്പോൾ ചെറിയ വിശേഷമായിട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങളുടെ പപ്പായ കുറച്ച് വലുതായിട്ടുണ്ട്. അത് ഇടയ്ക്ക് അതിനൊരു രോഗം വന്ന ഇന്നാളൊരു പപ്പായ തോട്ടം തന്നെ ഉണ്ടായിരുന്നു. അപ്പുറത്തേലും കുറച്ചുണ്ടായിട്ടുണ്ട്. ഞങ്ങളെ തെങ്ങ ഇത്. ആകെ രണ്ട് തെങ്ങാ ഉള്ളൂ. പക്ഷെ അതിൽ തേങ്ങ ഉണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണാൻ സപ്പോർട്ട് ചെയ്യുക. വാഴ ഇത് കദളി വാഴയാണ്. ഇതിന് മണ്ണ് കൂട്ടിക്കൊടുത്താൽ നല്ലോണം കൊല ഉണ്ടാവും. തെങ്ങിന് വളമിട്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ വളപ്പൊന്ന് റോഡ് സൈഡാണ്. അപ്പം വാഹനങ്ങളൊക്കെ പോകുന്ന കാണാൻ പറ്റും. പോക്കറ്റ് റോഡാണ്, മെയിൻ റോഡല്ല കേട്ടോ. ചെറിയ കർമൂസയിൽ ഇതാ ചെറുതുണ്ടായിട്ടുണ്ട്. പിന്നെ അപ്പുറത്തേലുണ്ടായിട്ടുണ്ട്. അപ്പം ഇന്ന് സൺഡേ അല്ലേ, എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടാവുമല്ലോ അല്ലേ. ചെടിയുടെ വീഡിയോ ഒക്കെ ഞാൻ ആദ്യം ഇടാറുണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞ് ചെടീൻ്റെ വീഡിയോ അടിപൊളിയാണ് അങ്ങനെയൊക്കെയാന്ന് പറഞ്ഞു. പക്ഷേ ചെടി എപ്പോഴും ഉൾപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ഞാനത് മാറ്റി. പിന്നെ ഇപ്പം മഴയില്ലാത്തത് കൊണ്ട് ഇത്തിരി വെള്ളം നനവ് കുറവാണ്. ഈ ചെടിയുടെ പേരെന്താണെന്ന് അറിയാം? കമൻറ്റ് ചെയ്യണേ. ലോങ് വീഡിയോ ഞാൻ അങ്ങനെ ഇടാറില്ല, അധികം ഷോർട്ടാണ് ഇടൽ. പക്ഷെ ലോങ് വീഡിയോ ഇടാൻ ടൈം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ഒക്കെ പ്രൊമോട്ട് ചെയ്യുക. എല്ലാവരും സബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ thank.